കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് സാന്ത്വനം. ഒരു കൂട്ടുകുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ പരമ്പര കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് അവസാനിച്ചത്. അത്രയേറെ സ്വീകാര്യത ലഭിച്ച സീരിയലായിരുന്നത് കൊണ്ട് തന്നെ പരമ്പര അവസാനിച്ചിട്ടും ആരാധകർ ഇപ്പോഴും സാന്ത്വനം താരങ്ങളെ അതേ കഥാപാത്രങ്ങളായി തന്നെയാണ് സ്നേഹിക്കുന്നത്. താരങ്ങളെല്ലാം പുതിയ പ്രൊജക്ടുകളുടെ ഭാഗമായെങ്കിലും ഇപ്പോഴും ആരാധകർ താരങ്ങളെ കാണുമ്പോൾ അടുത്തുകൂടുന്നത് സാന്ത്വനം സീരിയലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും സ്നേഹം അറിയിക്കാനുമാണ്. സാധാരണ സീരിയലിൽ നിന്നും വേറിട്ട ചിത്രീകരണമായിരുന്നു സാന്ത്വനം പരമ്പരയുടെ മികവിന്റെ മറ്റൊരു കാരണമായത്. സാന്ത്വനം സീരിയലിൽ അഭിനയിച്ച ശേഷം ജനസ്വീകാര്യത നേടിയവരിൽ പ്രധാനിയാണ് സിനിമാ സീരിയൽ താരം രക്ഷ രാജ. സാന്ത്വനത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രക്ഷ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണമാരംഭിച്ച ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ നായികയാണ്. യുവ കൃഷ്ണയാണ് സീരിയലിൽ രക്ഷയുടെ നായകൻ. അപ്പുവിനെ പോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജാനകിയും ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ സൈന സൗത്ത് പ്ലസിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ രക്ഷ തന്റെ പുതിയ സീരിയൽ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും പങ്കിട്ടു. രണ്ടു വർഷം മുമ്പായിരുന്നു രക്ഷയുടെ വിവാഹം. സേവ് the date മുതൽ വിവാഹം വരെയുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. I T മേഖലയിൽ ജോലി ചെയ്യുന്ന അഗർജാണ് രക്ഷയെ വിവാഹം ചെയ്തത്. മോഡലിംഗിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ രക്ഷയുടെ അരങ്ങേറ്റം കമർകാറ്റ് എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു. പിന്നീട് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയൽ ചെയ്തുകൊണ്ട് സീരിയൽ രംഗത്തേക്ക് എത്തുകയായിരുന്നു. ജാനകിയുടെയും അഭിയുടെയും വീട് സീരിയലിലെ തന്റെ കഥാപാത്രമായ ജാനകിയെക്കുറിച്ചാണ് രക്ഷ ആദ്യം സംസാരിച്ചത്. സാന്ത്വനത്തിൽ അവതരിപ്പിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓരോ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാന്ത്വനം സീരിയൽ അവസാനിച്ചപ്പോൾ ആഗ്രഹിച്ചതുപോലൊരു കഥാപാത്രം എനിക്ക് ലഭിക്കുകയായിരുന്നു. സാന്ത്വനത്തിലെ അപ്പുവിന്റെ ചില സ്വഭാവങ്ങൾ എനിക്കുണ്ട്. അപ്പുവിനെ പോലെ കുറച്ച് കുസൃതിയും പിണക്കവുമൊക്കെ എനിക്കുമുണ്ട്. ജാനകിയുടെ ചില സ്വഭാവങ്ങളുമുണ്ട്. അപ്പുവിന്റെയും ജാനകിയുടെയും മിക്സാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം, രക്ഷ പറയുന്നു. പിന്നീട് അഭിനയത്തിൽ തുടരാൻ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും നടി സംസാരിച്ചു. ഞാനെന്റെ ഭർത്താവിനെ അങ്ങനെ കാണാറില്ല. ബ്രേക്ക് സമയത്ത് മാത്രമാണ് കാണാറുള്ളത്. കല്യാണം കഴിഞ്ഞ് ആറാം ദിവസം ഷൂട്ടിന് കയറിയൊരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഹണിമൂൺ ഒന്നും പോകാൻ പറ്റിയില്ല. ആദ്യത്തെ ആനിവേഴ്സറിയുടെ സമയത്താണ് ഹണിമൂൺ എന്ന പേരിൽ ഞങ്ങൾ മാൽഡീവ്സിൽ പോയത്. എന്റെ ഭർത്താവിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ വർക്ക് ഉള്ളതിനാൽ സമയം ഇല്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഞാൻ ലൊക്കേഷനിലായിരിക്കുമ്പോൾ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. നീ എപ്പോൾ ഫ്രീയാകുന്നുവോ അപ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ഫീലൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്. അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നയാളാണ്, ടെൻഷൻ തരില്ല. എന്റെ വർക്കിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും രക്ഷ പറഞ്ഞു.
ഒരു കൂട്ടുകുടുംബത്തിന്റെ സ്നേഹവും സംഘർഷങ്ങളും നാടകീയമായി അവതരിപ്പിക്കുന്ന പരമ്പരയാണ് ജാനകിയുടെയും അഭിയുടെയും വീട്. പഴയൊരു ഹിറ്റ് ഹിന്ദി സീരിയലിന്റെ മലയാളം റീമേക്കാണ് ജാനകിയുടെയും അഭിയുടെയും വീട്.